ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ ആ നേരത്തെ എണീച്ചിരുന്ന ആ ഒരു ഇതിൽ തന്നെ ഇപ്പോഴും ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ പണികൾ ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും നമ്മൾ പണികളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും അടിക്കാനും എന്നാൽ ഒരു മൂന്ന് ബ്ലൗസ് തുന്നിയിട്ട് കൊടുക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാവും പണികൾ. അപ്പോൾ ഇനി നേരത്തെ കുറിച്ച് ശകലം നേരത്തെ ഒന്നാണ്ട് എണീച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണികളൊക്കെ വേഗം കഴിഞ്ഞാൽ നമുക്ക് വേറെ ഓരോ ചുറ്റുപാടുകളുണ്ടെങ്കിൽ അതിനൊക്കെ നിൽക്കട്ടെ. അതല്ല ഒരു ആറ് മണി വരെ ഒന്ന് കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്ന് ഒരു മണിയായാലും നമ്മൾ പണികൾ തീരില്ല കേട്ടാ. പിന്നെ ക്ഷീണമാവും. നേരം നമ്മൾ സുഖമായിട്ടൊന്ന് കിടന്നെന്ന് വിചാരിച്ചാൽ പിന്നെ എണീക്കാനുള്ള ആ ഒരു ഉഷാറും ഇതും ഒക്കെ പോകില്ലേ. അപ്പം ഞാൻ ഇപ്പോൾ ഒരു അഞ്ചരയ്ക്ക് അലാറം വെച്ചിട്ട് തന്നെയാണ്ട് എണീക്കും കേട്ടാ. ഉമ്മാറൊക്കെ തുടയ്ക്കൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ആ വിറ്റടിക്കണത്, നേരം വെളിച്ചാവണുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു, കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ കറണ്ടില്ല കേട്ടാ. അടുക്കളയിൽ കുരാ കുരി ഇരുട്ട്. പിന്നെ എമർജൻസിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്താ ഒന്നും കാണില്ലല്ലോ ഈ വീഡിയോ പിടിച്ചാലൊന്നും. അപ്പോൾ നമ്മൾ വിന്തേച്ച് ഓമക്കായ എന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ വ്യത്യാസം പിന്നെ കേബേജൊക്കെ എടുത്ത കാരണം രണ്ട് ഓമക്കായ ഞാൻ എടുത്ത് കൊടുത്തിട്ടൊന്ന് മുറിച്ചെടുക്കുക കേട്ടാ. അപ്പോൾ വടക്കൂർ തന്നെ കൊടുന്നിട്ടാണ്, ആത്ത് കണ്ണും വെളിച്ചൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മീൻ ഞാൻ മത്തിയുണ്ട്, അതൊക്കെ ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഓമക്കായൊക്കെ തോലെത്തലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മത്തി നന്നാക്കിയൊക്കെ എടുത്ത് വരുമ്പോഴത്തേന് ഏഴര മണിയായിട്ടാണ്. അങ്ങനെ ഒരു ഏഴര ഒക്കെ ആവാറാകുമ്പോഴാണ് പിന്നെ കറണ്ട് വന്നത് കേട്ടാ. അപ്പോൾ അടുക്കളയിലത്തെ വലിയ വിശേഷങ്ങളൊന്നും വല്ലാണ്ടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഇന്നലത്തെ മാവുണ്ടായിരുന്നു, അത് കുറച്ച് ഇഡ്ഡലിയും ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇഡ്ഡലി ഞാൻ ഇന്നലെ തന്നെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചാറ് ഇഡ്ഡലി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല ഇഡ്ഡലിയായ കാരണം നമുക്ക് കളയാനും തോന്നിയില്ല കേട്ടാ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതൊന്ന് ചൂടാക്കി ബാക്കി ദോശമാവും ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ നല്ല കറക്റ്റായിട്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ കോഴി ഫോണിൽ കണ്ട എന്താ ഈ ഇരിക്കണത് വെച്ചിട്ട് അന്ന് പോസ് ചെയ്യാൻ വേണ്ടി വന്നതാട്ടാ കോഴി. എൻ്റെ കോഴീനെയൊന്നും ഞാൻ വിട്ടില്ല കേട്ടാ. അപ്പം നല്ല കറക്റ്റായിരുന്നു കേട്ടാ. പിന്നെ അപ്പൂനും ജോലിക്കൊക്കെ കണ്ടാ നമ്മളെ കുട്ടുമോനെ ഓടിച്ച് കൊണ്ടുപോകണ നോക്കിയേ. ഒരു കാ ഇപ്പോൾ സുട്ടുമോൻ പോയതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു വേറൊരു കാടൻ വന്നിട്ടുണ്ട് കേട്ടാ. വാണം മുട്ട പോലെ ഇതാ ഓടിച്ച് കൊണ്ടുപോയി അതിനെ. അങ്ങനെ എന്തേ പറഞ്ഞ് അത് പോയി. ആ അപ്പോൾ ഇന്നിപ്പോൾ ഓമക്കായ ഉപ്പേരി ഉണ്ടാക്കണം, പിന്നെ മത്തി മുളക് ഇടണം. പിന്നെ മോന് മത്തി വലിയ താല്പര്യമില്ല കേട്ടാ. അപ്പോൾ ഓന് ഉണക്കച്ചെമ്മീൻ കറി വെക്കണം. പിന്നെ ഞാൻ അപ്പൂനും ജോലിക്കൊക്കെ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ടാ. ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു, അപ്പോൾ ആയിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ തന്നെയായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഞാൻ അതിലേക്കൊരു ചട്ടിനി ഉണ്ടാക്കി. അതൊന്നും ഞാൻ പിന്നെ കാണിച്ചില്ല കേട്ടാ ചട്ടിനി ഉണ്ടാക്കണമെന്നും. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ലേ. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞാൽ മീൻ പിന്നെ കുറച്ച് ഞാൻ കായം തേച്ച്, മോള് പറഞ്ഞു എനിക്ക് കറി വേണ്ട, എനിക്ക് വറുത്തത് ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കാമെന്ന്. അപ്പോൾ ചൂടോടക്കനെ വറുത്താലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ കായം തേച്ചിട്ട് കുറച്ച് മത്തി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടാ. അപ്പോൾ ഒന്ന് മത്തി നല്ല മത്തിയായിരുന്നു കേട്ടോ, നല്ല ചെറിയ മത്തിയായിരുന്നു. അപ്പോൾ അത് മുളകിട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ടാ. പിന്നെ ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ടിട്ട് മോനും കറി ഉണക്കച്ചെമ്മീൻ കറി വെച്ച്. അപ്പോൾ അത് മത്തിയൊക്കെ ഞാൻ വേഗം അടുപ്പൊക്കെ ഒഴിയുന്നതിനനുസരിച്ചിട്ട് ഏട്ടനും ചോറ് കൊണ്ടുപോകണം കേട്ടാ, ഒക്കെ കലക്കിയൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ നല്ല ചുടുങ്ങനെയുള്ളൊരു മത്തിക്കറി തന്നെ ഇരുന്നു കേട്ടാ. പിന്നെ ഇന്നെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം രണ്ടരയൊക്കെ ആകുമ്പോൾ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഞങ്ങളെ ഗ്രൂപ്പിലത്തെ കൂട്ടത്തിലുള്ള ഒരു അംഗത്തിൻ്റെ മോൻ്റെ കല്യാണം കേട്ടാ. ഡിസംബർ പതിനഞ്ചാം തീയതി ഹാളിൽ വെച്ചിട്ടൊക്കെയാണ്. അപ്പം ഇന്ന് അവളറിയാതെ തന്നെ ഞങ്ങൾ കുറച്ച് പാത്രങ്ങൾ, ഡിന്നർ സെറ്റും, അപ്പം എന്താണെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. രണ്ടാൾക്കാരാണ് കേട്ടോ വാങ്ങിയതൊക്കെ. അപ്പോൾ പിന്നെ മൂന്ന് സെറ്റായിട്ടുള്ള അങ്ങനെയുള്ള പാത്രം, പാന് പോലത്തെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഇവളെ വീടിൻ്റെ ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ ആ ഭാഗത്താട്ടോ ഇവളെ വീട്. അപ്പോൾ എനിക്കറിയാം, അപ്പോൾ അവർക്ക് അറിയൂല. അപ്പോൾ അവർ രണ്ടാൾ ആ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്നോട് കാത്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് രണ്ടരയ്ക്കുള്ള ബസ്സിന് ഞാനങ്ങനെ പോയിട്ടാ, എടപ്പാള ഭാഗത്താണ്. അപ്പോൾ അവർ കുറച്ച് നേരം നിന്നപ്പോഴേക്കിനും പിന്നെ അവർ വണ്ടിയിലൊക്കെ വന്ന്. എന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് ആ ഓട്ടോറിക്ഷയിൽ അവർ വന്ന ഓട്ടോറിക്ഷയിൽ ഞാനും കയറിയിട്ട് അങ്ങനെ പോയിട്ടാ. അപ്പോൾ അവിടെ ഒരാഴ്ചയും കൂടിയുള്ളൂ കല്യാണത്തിന്. അപ്പം നമ്മളെ ദോശ പരത്തുന്ന ഡവറ കാണാനില്ല കേട്ടാ. അപ്പോൾ കിട്ടിയെടുത്തിട്ട് പര ഒന്ന് പരത്തി കൊടുത്തതാണ്. അപ്പം തകൃതിയായിട്ടുള്ള പണിക്കാരാട്ടാ. ടൈലിൻ്റെ പണിക്കാരുണ്ട്, കോണിയുടെ പണിക്കാരുണ്ട്, പൊടിയും ആകതായിട്ട് കിടക്കുക കേട്ടാ. പിന്നെ നമുക്ക് പിന്നെ കല്യാണം അടുപ്പിച്ചിട്ട് ഒക്കെ ആകുമ്പോഴേക്കിന് അപ്പോൾ അവർ ഏതായാലും ഈ പല്ല് പറിക്കാനൊക്കെ ആകുമ്പോഴേക്കിന് പിന്നെ എനക്ക് പറ്റില്ലല്ലോ, നമ്മളിപ്പോൾ പോവാനിട്ട് പിന്നെ അങ്ങനെ പോയതാട്ടാ. ജൂലിയുടെ ചിലപ്പോഴത്തെ ഓരോ കാട്ടിക്കൂട്ടലാട്ടാ. ഇതിങ്ങനെ ഞാൻ ഉമ്മറത്തിരിക്കുമ്പോഴാട്ടാ അതൊക്കെ കണ്ടാലും നമുക്ക് ചിരി വരും കേട്ടോ. ഓളാ മുഖത്താ എക്സ്പ്രഷനൊക്കെ കണ്ടു കണ്ടിച്ചെങ്കിൽ. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ പിടിച്ചാട്ടാ. അതാ അത് ചില സമയത്തുള്ള ഓരോ കോപ്രായങ്ങളാണ് കേട്ടോ അതൊക്കെ. ആ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിരി ചിരി ആവും കേട്ടാ. അങ്ങനത്തെ ഓരോ മുഖം പിടുത്തൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളവിടെ എത്തിയിട്ടാ. കുറച്ച് നേരമൊക്കെ ഇരുന്ന് ചെന്ന് കഴിയുമ്പോൾ വെള്ളമൊക്കെ കലക്കിയെന്ന്. അപ്പോൾ ഞങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ അവൾക്ക്. ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കാതെ പറയാതെയാണ് ചെന്നതേ. ഇനിയിപ്പോൾ ഓൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ വെച്ചിട്ടൊക്കെ.
അപ്പോൾ ഇതേപോലെ പാടൊക്കെയാണ് കേട്ടോ തൊട്ട മുറ്റത്ത് ഇങ്ങനെ. അപ്പം ഞാൻ ഒന്ന് പോയിട്ട് ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചാട്ടാ. വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നിട്ടുള്ളൂ. അപ്പോഴേക്ക് പിന്നെ ഇതാ പൊരിക്കടികളൊക്കെ, പഴംപൊരി ഉണ്ട്, സമൂസ, പരിപ്പ് വട.
ലൈറ്റൊക്കെ ഉണ്ടായിട്ടാ ഞാനും വിചാരിച്ചു എന്താണ്ട് ഇരുട്ട്.
അപ്പോൾ അതൊക്കെ ചായയും കുടിക്കലും. അപ്പം എന്നാൽ ഇത് പൊട്ടിക്കുക, ആരും കണ്ടിട്ടില്ലല്ലോ, ഞാനും കണ്ടിട്ടില്ല. അവർ രണ്ടാളും അല്ല, ഇത് ഇത് വാങ്ങിയ ഒരാളും മറ്റേ വാങ്ങിയ ഒരാളും. അപ്പോൾ അവർ മാത്രം ഓരോരുത്തർ തന്നെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ എല്ലാവരും പൊളിച്ചാലും നമ്മ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ ഇട്ട് കൊടുക്കും ചെയ്യാമല്ലോ. അപ്പം എന്നാൽ അങ്ങനെ ചായയും കുടിക്കുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ അത് പൊളിക്കണുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്നിങ്ങനെ വീഡിയോ പിടിച്ചതാണ്, എൻ്റെ കൂട്ടുകാർക്കും വേണ്ടിയൊക്കെ ഒന്ന് കാണിച്ചു തരിക. അപ്പോൾ നല്ല അടിപൊളി ഡിന്നർ സെറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയതാട്ടോ അവള്. അപ്പം നല്ല ഭദ്രമായിട്ട് തന്നെ ഒക്കെ പാക്കിങ് കേട്ടാ. കറി പാത്രങ്ങളും ചെറിയ പ്ലേറ്റുകളും ഒരാറ് വലിയ പ്ലേറ്റും പിന്നെ ഈ ചെറിയ ചെറിയ കുഴിയുള്ള പാത്രം അതൊരു കുറച്ച് ഒരു അഞ്ചാറെണ്ണം അതുണ്ട്. നല്ല സെറ്റപ്പ് ആയിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിട്ട്. അപ്പോൾ എല്ലാവരും കാണാമല്ലോ വെച്ചിട്ട് അപ്പോൾ പൊളിച്ചിട്ട് പിന്നെ അവിടുന്ന് ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചതാണ് കേട്ടോ. കാരണം ആറ് വലിയ പ്ലേറ്റുകൾ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളാകുമ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടൊക്കെ ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പത്ത് പറഞ്ഞല്ലോ പത്ത് പതിനാല് പേരുള്ളൂ വെച്ചെങ്കിൽ ഞങ്ങൾ നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരൊന്നും വേണ്ടല്ലോ. പിന്നെ അത് ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റിയ ഗ്ലാസ്സാണ് കേട്ടോ. നല്ല ഉറപ്പുള്ള നല്ല അടിപൊളി ഒരാറ് ഗ്ലാസിൻ്റെ ഒരു സെറ്റ് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ അവിടെ അടുത്ത് തന്നെ എൻ്റെ ചേച്ചിയുടെ വീട് കേട്ടാ. നമ്മളെ തിരുവാതിരക്കളിയൊക്കെ കളിക്കാൻ പോണ ചേച്ചിയില്ലേ, അപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങൾ വരുമ്പോൾ ഒന്ന് കയറുന്നില്ല എന്നൊക്കെ വിചാരിച്ചു. പിന്നെ അവൾ പറഞ്ഞു എന്തേ ഒന്നുകൊണ്ട് പോരേന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒന്ന് അവിടെ കയറി ഒരു അഞ്ച് മിനിറ്റ് വരെ അവിടെ ഒന്ന് ഇരുന്നിട്ട് പിന്നെ അങ്ങനെ പോന്നു കേട്ടാ. അപ്പോൾ ഓരോന്ന് ഓരോന്നിങ്ങനെ പൊട്ടിക്കാൻ കേട്ടാ. പൊട്ടിക്കുന്നതിനനുസരിച്ചിട്ട് വീഡിയോ എടുക്കണു ഫോട്ടോ എടുക്കണമൊക്കെ ഉണ്ട് കേട്ടാ. ഇത് ഒന്ന് ദോശപ്പാനും ഒരു വെള്ളപ്പ വെള്ളപ്പച്ചട്ടിയും പിന്നെ ഒരു നമ്മളെ തോരനൊക്കെ വെക്കാൻ പറ്റിയ കുറച്ച് കുഴിയുള്ള കറിയൊക്കെ വെക്കാൻ പറ്റിയ പോലത്തെ ഒരു പാത്രം കേട്ടാ. മൂന്നെണ്ണത്തിൻ്റെ ഒരു സെറ്റ് നല്ല അടിപൊളിയായിട്ടുള്ള. അപ്പം അത്യാവശ്യം ഇപ്പോൾ മോൻ്റെ കല്യാണമാണല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ വീട് പണിയൊക്കെ കഴിഞ്ഞാലേ കല്യാണമൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലൊരു പാത്രങ്ങളൊക്കെ വേണ്ട വെച്ചിട്ട് അപ്പോൾ അങ്ങനെ അവർ തീരുമാനിച്ചതാട്ടാ. അങ്ങനെ സെറ്റായിട്ട് പാത്രങ്ങൾ കൊടുക്കുക അവൾക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇത്ര മുന്നേ തന്നെ പോകുന്നത് ഇനിയിപ്പോൾ കല്യാണമൊക്കെ അടുപ്പിച്ചാൽ ആൾക്കാരും വരും, ഭക്ഷണം കഴിക്കാനും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവൾക്കൊരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ നേരത്തെ തന്നെ ഞങ്ങൾ കൊണ്ടുകൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ എല്ലാതും പൊട്ടിച്ച് ഒക്കെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ചായയൊക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോകാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓളെ മോള് മോളെ കൊണ്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുപ്പിച്ച് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത്. അപ്പോഴേക്കിന് പിന്നെ ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും കൂടി വീഡിയോ കോളൊക്കെ ചെയ്ത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവർ തിരിച്ച് കൊടുക്കാനൊക്കെ പറയാണ് എന്റെ വീഡിയോ കോളിൽ. അവ അവരവിടെ ഇരിക്കുന്നുണ്ട് വെച്ചെങ്കിലും അവരെ മനസ്സൊക്കെ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങളായ കാരണമാണ് വരാഞ്ഞത്. അപ്പോൾ ആ ചുവപ്പ് ഷോളിട്ട ഓളെ മോൻ്റെയാണ് കേട്ടോ കല്യാണം. ഒരാഴ്ചയും കൂടി ഉള്ളൂ, പതിനഞ്ചാം തീയതിയാണ്, ഡിസംബർ പതിനഞ്ചാം തീയതി. അപ്പം അങ്ങനെ അപ്പുറത്തെ ആ പാടത്തിന്റെ അവിടെയൊക്കെ വന്നിട്ട് ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ.